അലർജിയുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ബീട്രൂട്ട്, ചേന, തക്കാളി, മത്തങ്ങ. ഉത്തരം തക്കാളി. ഭക്ഷണം എളുപ്പത്തിൽ ദഹിക്കാൻ ഏറ്റവും നല്ല പാനീയം? മോര്, കോഫി, ഇളനീർ, കഞ്ഞിവെള്ളം. ഉത്തരം മോര്. മൂത്രക്കല്ലുള്ളവർ സ്ഥിരമായി ഉപയോഗിക്കേണ്ട പഴം? നാരങ്ങ, മാങ്ങ, ഓറഞ്ച്, ആപ്പിൾ. ഉത്തരം നാരങ്ങ. പ്രമേഹം കാരണം തകരാറിൽ ആവുന്ന അവയവം? കണ്ണ്, വൃക്ക, ചെവി, പല്ല്. ഉത്തരം കണ്ണ്. തുടർച്ചയായ മൂത്രശങ്ക എന്തിൻ്റെ അമിത ഉപയോഗം മൂലമാണ്? എണ്ണ, ഉപ്പ്, അരി, പഞ്ചസാര. ഉത്തരം ഉപ്പ്. അമിതമായി കഴിച്ചാൽ സ്ലോ പോയ്സണിങ് സാധ്യതയുള്ള പഴവിത്ത്? പേരയ്ക്ക, അവക്കാഡോ, ആപ്പിൾ, മുന്തിരി. ഉത്തരം ആപ്പിൾ. മൈക്രോവേവിൽ വെച്ചാൽ പൊട്ടിത്തെറിക്കുന്ന ഭക്ഷണം? പാൽ, മുട്ട, തേൻ, ഉലുവ. ഉത്തരം മുട്ട. പാക്കറ്റ് ജ്യൂസ് കുടിക്കുന്നവരിൽ കണ്ടെത്തിയ രോഗം? എയ്ഡ്സ്, മറവി, ക്യാൻസർ, ഹൃദ്രോഗം. ഉത്തരം ക്യാൻസർ. തലസ്ഥാനമില്ലാത്ത ഒരേയൊരു രാജ്യം? China, Nauru, Peru, Uganda. ഉത്തരം നൗറു. നിത്യവും ഇത് കണികണ്ടാൽ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാവും. കണ്ണാടി, പാത്രം നിറയെ വെള്ളം, കൈവെള്ള, ക്ലോക്ക്. ഉത്തരം പാത്രം നിറയെ വെള്ളം.